കോൺവെന്റ് സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പോൾ പൊതുവേ പുറത്തുനിന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ വിവിധ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സൊസൈറ്റിയാണ് നമ്മുടെ മുമ്പിലുള്ളവർ. സത്യത്തിലെ ഒരു സമർപ്പിതർ എങ്ങനെയായിരിക്കണം, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
സിസ്റ്റേഴ്സ് അങ്ങനെയായിരിക്കണം, ഇങ്ങനെയായിരിക്കണം, പുറത്തിറങ്ങാൻ പാടില്ല, അടങ്ങി ഒതുങ്ങിയിരിക്കണം, അങ്ങനെ പറയുന്നവർ തന്നെയാണ് പറയുന്നത് ഞങ്ങളെ അകത്തടച്ചു വെച്ചേക്കുവാണ്, അവർക്ക് അവിടെ ശ്വാസം മുട്ടിയാണ് അവർ ജീവിക്കുന്നത്, ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഇവർക്ക് അങ്ങോട്ട്, ഇതൊരു ഭയങ്കര കോൺട്രഡിക്ഷനാണിത്. പുറത്ത് നിൽക്കുന്നവർ ഇങ്ങനെ പറയുകയും ചെയ്യും, എന്നാൽ നമ്മളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് ഇവർ പക്കാ എതിരാണ്. പിന്നെ വേറൊരു കാര്യം, സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത് പറയാറുണ്ട്. ഞാൻ പറയും, ഈ ദാരിദ്ര്യം, അനുസരണം, ബ്രഹ്മചര്യം, ഏറ്റവും പ്രത്യേകമായിട്ട് അനുസരണം, ഈ ഒരു വ്രതമാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം. കാരണം നമുക്കറിയാം, നമ്മൾ വീട്ടിൽ അപ്പൻ നമ്മുടെ കൂടെ ഉള്ളപ്പം ആ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടു നടക്കുന്ന പോലെ അങ്ങ് പോയാൽ മതി. പക്ഷേ നമ്മൾ തന്നെ നടക്കാൻ തുടങ്ങുമ്പം നമ്മൾ തന്നെ കണ്ടെത്തണം, കാര്യങ്ങളറിയണം. അതൊരു ഭയങ്കര ഇത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ അപകടത്തിൽ ചെന്ന് വീഴാം. പക്ഷേ ഈ ഒരു അനുസരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. പിന്നെ ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ജോസിയ ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകണം എന്ന് പറയുമ്പോൾ അതങ്ങ് ചെയ്താൽ മതി. ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ഫ്രീഡമാണത്. നമുക്കതിനകത്ത് ഇനി അതിനകത്ത് തെറ്റുപറ്റിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം സുപ്പീരിയേഴ്സിനാണ്, അല്ലാതെ നമുക്ക് അതിനകത്ത് വേറെ നമ്മളനുസരിച്ചു എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിന് മുമ്പിൽ നമ്മൾ വേറെ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്ന് പറയുമ്പം ഞങ്ങളാരും ഒരേ അച്ചിൽ വാർത്തെടുക്കപ്പെട്ടവരല്ല. അവനവൻ്റെ തനിമ ജീവിക്കാൻ, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെ ഇരുന്ന് ഞാൻ കേട്ടതിൽ എല്ലാ കോൺഗ്രിഗേഷനിലും അവനവൻ്റെ തനിമ എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് അത് അതിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള മുഴുവൻ സാധ്യതകൾ ഓരോ സന്യാസ സമൂഹവും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച്. പിന്നെ നമ്മളുടെ ഭാഗത്തത് ചെയ്യേണ്ടതുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിവും കൃപയും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ കഴിവ് എനിക്ക് ഇന്നത് ഇതെല്ലാം എനിക്ക് വേണം, അങ്ങനെ നമുക്ക് തരുന്നത് ദാനമായിട്ട് സ്വീകരിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് അത് സുപ്പീരിയേഴ്സ് എന്ത് പറയുന്നു അത് അത്രയും മതി, നമ്മൾ അത്രയും ചെയ്താൽ മതി, അതിൻ്റെ ഒരു ഇതുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു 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 നിയത രൂപം അത് പുറത്തുള്ളവരിങ്ങനെ പറയുവാണ് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞെന്നാൽ ഇങ്ങനെ എന്താണ് സ്റ്റഡി ആയിട്ട് നടക്കണം, അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന ജോലികളിലേക്ക് ഇറങ്ങാൻ പാടില്ല, അവരാണോ ഇങ്ങനെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒത്തിരിയേറെ ചില സിസ്റ്റേഴ്സിൻ്റെ ഡാൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ ചില അച്ഛന്മാരുടെ ഡാൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ അവർ പാട്ട് പാടുന്നത് വരാറുണ്ട്. ഇപ്പം നമ്മളുടെ മറ്റേ ഫ്ലവേഴ്സ് ചാനലിലോ ആ അവിടേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇച്ചിരി വൈറലായിട്ടുള്ളവരെ അവർ ക്ഷണിച്ചു കൊണ്ടുവരും.
ഫ്ലവേഴ്സ്
അപ്പം ഞങ്ങളുടെ തന്നെ സിസ്റ്റേഴ്സിനെയൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ തന്നെ ചില കമൻസ് വരുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്ത് ആ പാടില്ല, അങ്ങനെ അവർ പ്രാർത്ഥിക്കാൻ മാത്രം ഇരിക്കേണ്ടവരാണ്.
സിസ്റ്റേഴ്സ് ഈ ഡാൻസ് കളിക്കാനുള്ളവരല്ല, പ്രാർത്ഥിക്കാനുള്ളവരാണ്.
പക്ഷേ ഇതേ ആൾക്കാർ തന്നെ ഇപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ സമയം കേട്ടോ, അപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥനയുണ്ടെന്ന് പറയുമ്പോൾ ആ നിങ്ങൾ ഇതിനകത്ത് ഇത് തന്നെ ഇത് ഇത് ലോ ഒന്നാമത്തെ കാര്യം എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കുക, ഇത് ലോകത്തിന് മനസ്സിലാവില്ല ഈ സന്യാസ ജീവിതത്തിൻ്റെ ആനന്ദം എന്താണെന്നും. പിന്നെ അവൻ എന്നും വിവാദ വിഷയമായൊരു അടയാളമായിരിക്കും എന്ന് ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ നിർബന്ധിച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ലോകത്തിലിരിക്കുന്ന മനുഷ്യർക്കത് മനസ്സിലാവില്ല. പിന്നെ എല്ലാം എല്ലാവരെയും മനസ്സിലാക്കി അങ്ങനെ ജീവിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. പിന്നെ ഞങ്ങളും മനുഷ്യരാണ്. നമ്മൾ ഇതിനകത്തേക്ക് സന്യാസത്തിനകത്തേക്ക് കയറുന്നു എന്ന് കരുതി നമ്മളുടെ മുഴുവൻ സാധ്യതകളും കഴിവുകളും എല്ലാം കൊണ്ട് അടിയറ വെച്ചിട്ട് പിന്നെ ഏതോ ഇങ്ങനെ സ്ലേവ്സ് ജീവിക്കുന്നത് പോലെ അങ്ങനത്തെ ഒരു അവസ്ഥയല്ല ഇത്.
സിസ്റ്റർ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചിരുന്നു, പണ്ട് ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഒരു നൃത്തം ചെയ്യണ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇവരെന്താ ഈ പറഞ്ഞ പോലെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാനും ചിന്തിച്ചു. പക്ഷെ ഞാൻ എനിക്കും ഞാൻ പലരായിട്ട് ഷെയർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഈശോ ഈശോയാണ് ഇവർക്ക് ഈ കഴിവുകളൊക്കെ കൊടുത്തത്.
ആ തീർച്ചയായിട്ടും
അപ്പൊ ഈ കഴിവുകൾ അവര് ഒരു സന്യസ്ത ജീവിതത്തിൽ വരുമ്പോഴാണെങ്കിൽ ആ കഴിവുകൾ ഈശോയ്ക്ക് തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അത് അത് അതാണ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഈ പറയുന്നവരുടെയൊക്കെ കുട്ടികളൊക്കെ നേഴ്സറിയിലൊക്കെ പഠിക്കുമ്പോൾ ഈ നേഴ്സറിയിലുള്ള കുട്ടികളെ സ്റ്റേജിൽ എല്ലാ കുട്ടികളെയും സ്റ്റേജിൽ കയറ്റും. ആരാ കയറ്റുന്നേ?
സിസ്റ്റേഴ്സാണ്.
സിസ്റ്റേഴ്സാ. ഈ സിസ്റ്റേഴ്സാണ് ഡാൻസും പാട്ടും. ഞാൻ ഓർക്കുന്നത് എന്നെയൊക്കെ ആദ്യമായിട്ട് മൈക്കിൻ്റെ മുമ്പിൽ നിർത്താൻ, പ്രസംഗം പറയാൻ, മോണാക്ട് കളിക്കാൻ, പാട്ട് പാടാൻ, ഒരു രണ്ട് കവള് മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ഈ പറയുന്ന വിമർശിക്കുന്നവർ പോലും ഈ വിമർശിക്കാനുള്ള വാക്കുകൾ ഇവർക്ക് പറഞ്ഞു കൊടുത്ത സിസ്റ്റേഴ്സാ. അതുകൊണ്ട് ഞങ്ങളാരും അങ്ങനെ, ഞങ്ങൾ കാരണമാണ് ബാക്കിയുള്ളവർ ഇങ്ങനെ ആയതെന്ന് മാത്രമേ പറയാനുള്ളൂ.
തീർച്ചയായും തെരയ
സിസ്റ്റേഴ്സിന് ഡാൻസ് അറിയാവുന്നതുകൊണ്ടും പാട്ട് അറിയാവുന്നതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പല കുട്ടികളും ഈ
അതെ,
തീർച്ചയായിട്ടും.
വിമർശിക്കുന്നവരും ചെറുപ്പത്തിലെ അവരെ കൈപ്പിടിച്ച് ഉയർത്ത സിസ്റ്റേഴ്സ് ആയിരിക്കുള്ളൂ
ആ
ഇപ്പോ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്നെ പഠിപ്പിച്ചൊരു സിസ്റ്ററാണ് തെരേസ സിസ്റ്റർ.
കണ്ടോ?
അപ്പൊ ആദ്യം എനിക്ക് പകർന്നു തന്ന ആ ഒരു ഇതും പിന്നെ എന്നെ പഠിപ്പിച്ചു തന്ന ഒരു കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഞാനും ഇന്ന് ഇവിടെ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ അൾത്താര ബാലന്മാരെ നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മളോടെ. പാത്രിയർഗീസ് എന്നൊക്കെ എത്ര മാത്രം കഷ്ടപ്പെട്ട ഈ സിസ്റ്റേഴ്സ് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
പഠിപ്പിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് അവർ തന്നെ തിരിഞ്ഞു നിന്ന് പറയുകയും ചെയ്യും സിസ്റ്റേഴ്സ് അങ്ങനെ ചെയ്യാമുള്ളൂ.
നമുക്ക് പാത്തിരിക്കാം.